വണ്ടിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ വണ്ടി പണിയാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും ഈ വണ്ടി കൊടുക്കത്തില്ല കയ്യിലിട്ട്.
ആ.
പച്ച വണ്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ചങ്ക് വെള്ളമാക്കിയുള്ളൂ വണ്ടി താന്ന് കഴിഞ്ഞാൽ.
ആ ആ.
ഇത് വണ്ടി താന്നേലും ഒറ്റക്ക് വലിച്ച് പോക്കി കയറ്റുക.
ലൈറ്റ് വെയിറ്റ് ആണ്, അതുകൊണ്ട് കയറുന്നു.
അതുകൊണ്ട് മറ്റേന്ന് പറഞ്ഞാൽ നടക്കത്തില്ല, രണ്ടുപേരുണ്ടായാലും ബാക്ക് ബുക്ക് നടക്കത്തില്ല.
ആ ആ. പുറകെ നടക്കുന്ന വണ്ടിയായിട്ട് എന്താണ് വ്യത്യാസം?
അതിൻ്റെ വ്യത്യാസം അതിനൊരു പവർ കൂടുതലുണ്ട്. അത് നമ്മൾ കിലോമീറ്റർ നടന്ന് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു ദിവസം കുറഞ്ഞൊരു 5 ഏക്കർ അടിക്കാൻ പറ്റും.
ആ ആ. ആ, ഇതാവുമ്പോൾ
ഇത് 10 ഏക്കർ അടിക്കാം. ഇപ്പോൾ ഓടിക്കുന്നതിന് എനിക്ക് സുഖമേ ഉള്ളൂ. ഇപ്പോൾ വേറെ ഒന്നുമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല. ആ, ഓക്കെ.
രാവിലെ വെച്ച് ഡീസലാണ് ഇപ്പോഴും അതിനകത്ത് കിടപ്പുണ്ട്. ഇപ്പോഴും പണിതിട്ട് ഇപ്പോൾ 5 ഇന്ന് ഞാൻ താമസം വന്നത് വീട്ടിൽ നിന്ന് 5 ഏക്കർ പണിത്.
ആ ആ ആ ആ ആ ആ ആ. ഓക്കെ, ശരി.